ഓം നമഃശിവായ. പൂയം നക്ഷത്രത്തിന്റെ ഫലനിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ 15 നാഴിക അഥവാ 6 മണിക്കൂർ വീതമുള്ള 4 പാദങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ ഉയരം കൂടിയ ശരീരവും ഏകാഗിയായിരിക്കുന്നവരും വലിയ കോപശീലമുള്ളവനും ക്രൂരതയുള്ളവനും കുബുദ്ധിയും ഉദരരോഗിയും ആയിരിക്കുകയും രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ അന്യന്മാരെ പൂജിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്നവനും അവരുടെ ഹൃദയഗതി അറിയുന്നവനും പ്രഭുവും ധനികനും പണ്ഡിതനും ആയിരിക്കും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ പ്രസന്നമായ മുഖഭാവവും അറിവുള്ളവനും ശ്രേഷ്ഠനും ബുദ്ധിമാനും സ്വന്തക്കാരിലും ബന്ധക്കാരിലും പ്രമാണിയും ക്ഷമാശീലമുള്ളവനും നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ വളരെ പരുഷമായി പെരുമാറുന്നവനും സുമുഖനും പരസ്ത്രീകളിൽ ആസക്തനും എപ്പോഴും കലഹിക്കുന്നവനും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം 4 പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന പൂയം നക്ഷത്ര ജാതരുടെ പൊതു ലക്ഷണമായി വരുന്നത് ദേവന്മാരിൽ ഭക്തി ഉള്ളവരും ധാർമ്മികതയും ശാന്തശീലവും ഉള്ളവരും നല്ല സന്താനങ്ങളും ധനപുഷ്ടിയും സാമർഥ്യവും നല്ല സൗന്ദര്യമുള്ളവരും സൗഖ്യം അനുഭവിക്കുന്നവരും സഹനശക്തിയും രാജപ്രീതിയും അഥവാ സർക്കാർ സേവനം ലഭ്യമാകുന്നവനും ബന്ധുബലമുള്ളവനും ആയിരിക്കും. മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.